ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത് ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാനാണ്. അപ്പം അതിന് നമുക്ക് വിനാഗിരി മാത്രം മതി. അപ്പം നമുക്ക് കുറച്ച് വിനാഗിരി എടുക്കാം. അപ്പം അതിനകത്ത് ഞാൻ മുക്കി തുടയ്ക്കാനായിട്ട് എടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. അപ്പം അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിൽ നമുക്ക് കോട്ടൺ തുണിയാണേലും മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഹെൽമെറ്റ് നല്ല ഗ്ലാസ്സൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഹെൽമെറ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രാണി അത് ഇതൊക്കെ കയറിയിരിക്കുമല്ലോ. നമ്മൾ പെട്ടെന്നെടുത്ത് തലയ്ക്ക് വെച്ചിട്ട് പോകുമ്പോഴത്തേനും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കയറിയിരിക്കും. അപ്പം ഈ സ്മെല്ല് കാരണം അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രാണികളും അതിനകത്ത് കയറത്തില്ല. അപ്പം നല്ല ഒരു ക്ലീനിങ്ങും കൂടെയാണ്. ഗ്ലാസ്സൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുകയും ചെയ്യും. കാരണം വിനാഗിരി മാത്രമേ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പം ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്കത് തിളങ്ങി കിട്ടുകയും ചെയ്യാം. ഗ്ലാസ്സൊക്കെ കണ്ടോ, അപ്പം അതിനകത്ത് ഒരു സാധനവും കയറിയിരിക്കത്തുമില്ല. അപ്പോൾ ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് അത് വെച്ച് തന്നെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് നല്ല രീതിയിൽ കണ്ടോ വെട്ടി തിളങ്ങും ആ ഭാഗങ്ങളിലെല്ലാം. അതേപോലെ ഈച്ച, പല്ലി എന്നീ സാധനങ്ങളൊന്നും അതിൻ്റെ പുറത്ത് കയറത്തതുമില്ല. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും ഇത് വെച്ചൊന്ന് തുടച്ച് കൊടുക്കുമ്പം തന്നെ കണ്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലും അതേപോലെ തോട്ടത്തിലുമൊക്കെ ഈ പുല്ലുകളൊക്കെ മഴ സമയത്തായിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ അത് എങ്ങനെ ഉണക്കിക്കളയാം എന്നുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ പരലുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല സാധനം പരലുപ്പ് തന്നെയാണ്. അപ്പം പരലുപ്പ് തന്നെ എടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഉപയോഗമില്ലാത്തൊരു പാത്രത്തിനകത്ത് വേണം അത് ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് കുറച്ച് പരലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ അതിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ പരലുപ്പെന്ന് പറഞ്ഞാൽ അത് കുറച്ച് അലിഞ്ഞ് കിട്ടാനും കുറച്ച് താമസം വരും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് ലിക്വിഡ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഏതാണേലും കുഴപ്പമില്ല, സോപ്പ് പൊടിയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ സോപ്പ് പൊടി ഇല്ല എങ്കിൽ നമുക്ക് ഇത് വേണേലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. അതൊട്ടും ഒഴിവാക്കാൻ പാടില്ല. അതിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് എന്തുമാത്രം നമ്മുടെ മുറ്റത്തൊക്കെ പുല്ല് ഉണ്ട് അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവുകളൊക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കുന്നതും ചീത്തയാകത്തൊന്നുമില്ല. ഒരു കുപ്പിക്കകത്താക്കി എത്ര നാൾ വേണേലും നമുക്കിരിക്കും. അപ്പം നമുക്ക് പുല്ലൊക്കെ കിളിച്ച് വരുമ്പോഴത്തേനും നുള്ളിക്കളയാനൊക്കെ മടിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ചെയ്ത് വെച്ചാൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലാ പുല്ലും ഉണങ്ങിക്കിട്ടും. മഴ സമയത്താണല്ലോ കൂടുതൽ ഈ പുല്ലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതേപോലെ കൂടുതലായിട്ട് നമ്മൾ കുപ്പിക്കകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ രണ്ടോ മൂന്നോ തവണ ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഇതേപോലെ ഞാൻ കുപ്പിക്കകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് നാളെയാണ് എടുക്കുന്നത്. കാരണം അതിനകത്ത് പരലുപ്പ് അലിഞ്ഞിട്ടില്ല കണ്ടോ. അപ്പോൾ റെഡിയാക്കി ആയതുകൊണ്ട് അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ പരലുപ്പ് എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം അലിഞ്ഞ് നല്ല റെഡിയായിട്ടിരിക്കും. അപ്പോൾ നാളെ നമുക്ക് ഇതിപ്പോൾ ഇന്ന് ചെയ്ത് വെച്ചാൽ നാളെ എടുക്കാം. ആ രീതിയിൽ ഞാനിപ്പോൾ ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ പിന്നെ എവിടെയൊക്കെയുണ്ട് പോച്ച അവിടെയൊക്കെ നമുക്ക് ഇതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ പുല്ലൊക്കെ കയറി കിടന്ന് നമുക്ക് ഇഴജന്തുക്കളൊക്കെ കയറി കിടന്നാലൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അത് പുല്ലൊക്കെ ഒന്ന് നുള്ളിക്കളയാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ചെടികളൊക്കെ വളർത്തുന്നവർ സൂക്ഷിക്കണം, ചെടികളിലൊന്നും വീഴാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഓരോന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. Thanks for watching.